നമസ്കാരം, കൊട്ടറ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദാസ് കൊട്ടറ. പൂയപ്പള്ളി ഗവൺമെൻറ് ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാഥേയം പദ്ധതിയുടെ ഭാഗമായി നവജീവൻ അഭയകേന്ദ്രത്തിൽ പൊതിച്ചോറുകൾ വിതരണം ചെയ്തു. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി വെളിയം ജംഗ്ഷനിൽ പതാക ഉയർത്തൽ നടന്നു.
ഇൻകുലാബ് സിന്ദാബാദ്! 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 ജില്ലാ സമ്മേളനം സിന്ദാബാദ്! പതാക ജാഥ സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! കെ എസ് കെ ടി യു സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! കെ എസ് കെ ടി യു സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കെ എസ് കെ ടി യു സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
നെടുമ്പന ഗാന്ധി ഭവൻ സ്നേഹാലയത്തിൽ സ്നേഹ പുരസ്കാര വിതരണം നടന്നു. കുണ്ടറ M L A Shri P C Vishnunath ഉദ്ഘാടനം ചെയ്തു.
അതിന് മുമ്പ് തന്നെ, ഞാൻ മുൻപ് എം എൽ എ ആയിരുന്ന ഘട്ടം മുതൽ ആ, പത്തനാപുരം ഗാന്ധി ഭവനുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ്. സോമ- സോമരാജൻ സാറുമായിട്ടും അദ്ദേഹത്തിന്റെ മകനുമൊക്കെയായി ആ, വളരെ അടുത്ത ബന്ധം എനിക്കുണ്ടായിരുന്നു. അവിടെ നടക്കുന്ന പരിപാടികൾക്കാണ് ആദ്യം പോയി തുടങ്ങിയത്. പിന്നെ ഇവിടെ നമ്മുടെ പുതിയ നിയമസഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഇവിടെയും ഗാന്ധി ഭവന്റെ സ്നേഹാലയം ഉണ്ട് എന്നറിഞ്ഞപ്പോൾ വലിയ സന്തോഷമുണ്ടായി. പ്രത്യേകിച്ച് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം ഗാന്ധി ഭവൻ എപ്പോഴും സ്വീകരിക്കാറുണ്ട്. അങ്ങനെ പുത്തൂര് ജില്ലാ പഞ്ചായത്ത്.
പി സി വിശ്വനാഥ്, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ ഇപ്പോൾ സംബന്ധിക്കുന്ന ജയലക്ഷ്മി S, Kerala University B Com computer application പതിനാറ് റാങ്കുകാരി, കേരള യൂണിവേഴ്സിറ്റി വി എസ് ഡബ്ല്യുടെ സ്റ്റേറ്റ് റാങ്ക് ലഭിച്ച നയനാറാം.
ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള വാർഡ് മെമ്പർ ശ്രീ അനിൽകുമാറിനെ അച്ഛനമ്മമാർക്ക് വേണ്ടി എല്ലാ ആദരവോടും കൂടി ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ വൈ എം സിയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ തോമസ് കുട്ടി സാർ, അദ്ദേഹം ഒരു വർഷത്തിൽ ഒരു നാ
വെളിയം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനം ആചരിച്ചു.
കൊട്ര ആനന്ദക്കുട്ടൻ വായനശാലയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി നടന്നു. ബ്ലോക്ക് പ്രസിഡന്റ് അഭിലാഷ്, പ്രാദേശിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ടി കെ റജി സാറിനെ ക്ഷണിക്കുകയാണ്.
കൊണ്ട് നമ്മുടെ ഈ പരിപാടിയുടെ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നതിനായി ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ.
പ്രിയപ്പെട്ട അധ്യാപകരെ കൂടി ആ ആ അവസരത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വർത്തമാനം ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, നാട്ടുകാർ, മുഖ്യ
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ടി കെ റജി സാർ, അതുപോലെ സ്വാഗതം ആശംസിച്ച വാർഡ് മെമ്പർ കൂടിയായ എം ബി പ്രകാശ്, ഉദ്ഘാടകൻ ശ്രീ എ അഭിലാഷ്, അതുപോലെ ടീച്ചേഴ്സ് രണ്ടുപേര് രണ്ടുപേരും ഇവിടെ അടുത്തുള്ള ടീച്ചേഴ്സാണ്.
മീയണ്ണൂർ പോസ്റ്റ് ഓഫീസിലെ മുൻ പോസ്റ്റ്മാൻ ജോൺസൺ ലൂക്കോസ് അന്തരിച്ചു. സംസ്കാരം നടത്തി. പരേതന് കൊട്ടറ വാർത്തയുടെ ആദരാഞ്ജലികൾ. ഇതോടുകൂടി ഈ ആഴ്ചയിലെ കൊട്ടറ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നമസ്കാരം.